ചില ഫോണുകളിൽ ജൂൺ ഒന്ന് മുതൽ WhatsApp പ്രവർത്തിക്കില്ല. അപ്ഡേറ്റ് പ്രക്രിയയുടെ ഭാഗമായാണ് Meta ചില പഴയ സ്മാർട്ട്ഫോണുകളിൽ നിന്ന് WhatsApp ഒഴിവാക്കുന്നത്. സുരക്ഷയും മികച്ച പ്രകടനവും ഉറപ്പാക്കുന്നത് ലക്ഷ്യമിട്ടാണ് ചില പഴയ മോഡല് ഫോണുകളില് WhatsApp പ്രവർത്തനം അവസാനിപ്പിക്കുന്നത് എന്നായിരുന്നു നേരത്തെ അറിയിച്ചത്. ആൻഡ്രോയിഡ്, ആപ്പിള് ഫോണുകളുടെയും ചില വേർഷനുകളില് നാളെ മുതൽ WhatsApp പ്രവർത്തിക്കില്ലെന്നാണ് റിപ്പോർട്ടുകള്. I O S അല്ലെങ്കിൽ പഴയ വേർഷനുകള്, ആൻഡ്രോയിഡ് ഫൈവ് ഇല്ലെങ്കിൽ പഴയ വേർഷനുകള് എന്നിവയിലാണ് WhatsApp പ്രവർത്തനരഹിതമാകുന്നത്. iPhone five S, iPhone six, iPhone six plus, iPhone six S, iPhone six S plus, iPhone S E first generation, Samsung Galaxy S four, Samsung Galaxy Note three, SonyXperia L G G two, Huawei Ascend P six, Moto G first generation, Motorola Razr H D, Moto E രണ്ടായിരത്തി പതിനാല് എന്നിവയാണ് പട്ടികയിൽ ഉൾപ്പെടുന്ന മോഡലുകള്.